ഹലോ, അസ്സലാമു അലൈക്കും, welcome back. Ramla's കിച്ചണിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. എല്ലാവരും നല്ല ഹാപ്പി ന്യൂ ന്യൂ ഇയറൊക്കെ കഴിഞ്ഞ് ക്ഷീണമൊക്കെ ആയിട്ടിരിക്കുന്നതായിരിക്കും അല്ലേ? എന്നാൽ നമ്മൾക്കൊരു പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പായസം ഒന്ന് കണ്ടു നോക്കിയാലോ. ആ പായസം ഞാൻ ഉണ്ടാക്കുന്നത് മക്കാനി വെച്ചിട്ടാണ്. മക്കാനി എന്ന് പറയുന്നത് ഒരു പൂവിൽ നിന്ന് വരുന്ന ഒരു വിത്താണ്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഷുഗർ ഉള്ളവർക്കും കഴിക്കാം. അതിങ്ങനെ കടല പോലെ നമുക്ക് വറുത്ത് തിന്നാം, അതേപോലെ ചാറ്റുണ്ടാക്കി കഴിക്കാം, ഇതേപോലെ പായസം ഉണ്ടാക്കി കഴിക്കാം, അലുവ ഉണ്ടാക്കി കഴിക്കാം. അങ്ങനെ പലതരത്തിൽ നമ്മൾക്ക് ഈ മക്കാനി കൊണ്ട് ഉണ്ടാക്കാം. ഞാനിപ്പോൾ ഈ മക്കാനി വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു അടിപൊളിയായിട്ടുള്ളൊരു പായസമാണ്. ഇങ്ങനെ സ്പൂണോട് കോരി തിന്നാൻ പറ്റുന്ന ഒരു പായസമാണ്. അതും ഹെൽത്തി ആയിട്ടുള്ളൊരു പായസമാണ്. നിങ്ങളെങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് പെട്ടെന്ന് തന്നെ നമുക്കൊന്ന് പോയിട്ട് വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. എന്നാൽ ശരി, സമയം കളയാതെ തന്നെ നമ്മൾക്കൊന്ന് പെട്ടെന്ന് തന്നെ വീഡിയോ കാണാം. അതിനു മുമ്പ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് തരണം, സപ്പോർട്ട് തരണം, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ അതിന് വേണ്ടി നമ്മൾ രണ്ട് കപ്പ് മക്കാനയാണ് എടുത്തിരിക്കുന്നത്. അത് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് നല്ലതുപോലെ തന്നെ ഇതൊന്ന് വറുത്തെടുക്കണം. നമ്മൾ കടലൊക്കെ വറുക്കുമല്ലോ, അതേപോലെ തന്നെ നല്ലതുപോലെ ചൂടാക്കിയിട്ട് വറുത്തെടുക്കണം. ഇത് കരിഞ്ഞു പോവാതെ രൂപത്തിൽ വേണം, അതിൻ്റെ കളറൊന്നും മാറാതെ രൂപത്തിൽ. ഇത് ചെറിയ ചെറിയ മണിവലി ഉണ്ടാവും, കുറച്ച് വലുതായിട്ടൊക്കെ ഉണ്ടാവും. തൊടുമ്പോൾ ഇങ്ങനെ ഒരു സ്പോഞ്ച് പോലത്തെ ഇങ്ങനെ ഒരു പഞ്ഞി പോലെ ഇരിക്കും. അതുപോലത്തെ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സാധനമാണ് ഈ മക്കാനി എന്ന് പറയുന്നത്. അത് നല്ലതുപോലെ വറുത്ത് ഞാനിതൊരു പ്ലേറ്റിലേക്ക് ഞാൻ മാറ്റി കൊടുത്തിട്ടുണ്ട്. അത് ചൂടാറിയിട്ടങ്ങ് വരട്ടെ. പിന്നെ നമുക്ക് അടുത്തത് വേണ്ട അതേ ഫ്രൈ പാനിൽ തന്നെ ഞാൻ ഒന്നര ടേബിൾ സ്പൂണോളം നമ്മൾ നെയ്യ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്, പശു നെയ്യ്. അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണോളം അണ്ടിപ്പരിപ്പും അതേപോലെ ഒരു ടേബിൾ സ്പൂണോളം നമ്മളെ കിസ്മിസ് മുന്തിരി ഉണ്ടല്ലോ, ഉണക്ക മുന്തിരി, അതും ചേർത്ത് കൊടുത്തതിന് ശേഷം നെയ്യും മുന്തിരിയും അതെല്ലാം തന്നെ ഒന്നിച്ചാക്കി നമ്മൾക്കൊരു വേറൊരു പാത്രത്തിലേക്ക് പ്ലേറ്റിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. കാരണം നമ്മളതിൽ നിന്ന് കോരിയെടുക്കാതെ എല്ലാം തന്നെ യോജിച്ചിട്ടെടുക്കണം. നെയ്യും എല്ലാം തന്നെ ഒരേപോലെ ആക്കി നമുക്കൊരു ഇതേപോലെ ഒരു പാ ഒരു പ്ലേറ്റിലേക്ക് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് മാറ്റി വെക്കാം. അതിനുശേഷം നമ്മൾക്ക് നമ്മളെ മക്കാനി നല്ലതുപോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഒരു മിക്സിൻ്റെ ജാറെടുക്കുക. ജാറിലേക്ക് ഞാൻ അത് രണ്ട് കപ്പിൽ നിന്ന് അര കപ്പ് മക്കാനി എടുത്ത് ഞാൻ ആ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ ഒരു എട്ട് ബദാം, അതേപോലെ ഒരു പത്ത് പന്ത്രണ്ട് കാഷ്നട്ട്, അതേപോലെ തന്നെ നമ്മളെ സാഫ്രാണില്ലേ, നമ്മളെ കുങ്കുമപ്പൂ, അതൊരു പിഞ്ച് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് രണ്ട് ഏലക്കയാണ്. അത് വിട്ടു പോയിട്ടുണ്ട് ക്യാമറയിൽ. രണ്ട് ഏലക്കായും ചേർത്ത് കൊടുത്ത ശേഷം നല്ലതുപോലെ ഫൈനായിട്ട് പൊടിച്ചെടുക്കണം. നല്ലതുപോലെ പൊടിച്ചെടുത്ത് അതൊന്ന് മാറ്റി വെക്കാം. ഞാൻ ഞാൻ അര അര ലിറ്റർ പാല് നല്ലതുപോലെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടാക്കിയിട്ട് അതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾക്കതിലേക്ക് നമുക്ക് ബാക്കി വന്ന ഒന്നര കപ്പ് മക്കാനി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മളാ പാലിൽ കിടന്നിട്ട് വേണം നല്ലതുപോലെ വെന്ത് സോഫ്റ്റായിട്ട് കിട്ടണം ഈ മക്കാനി എന്ന് പറയുന്ന സാധനം. ഇത് നല്ലൊരു എന്താ പറയുക, ഒരു ബോൾ കളിക്കുന്ന പോലെ കളിക്കും. നമ്മൾ പന്തില്ലേ, പന്ത് കളിക്കുന്ന പോലത്തെ ഒരു സാധനമാണ്. അതുകൊണ്ട് വെള്ളത്തിൽ ഇങ്ങനെ പാലിലിട്ട് കഴിഞ്ഞാൽ അത് നല്ലതുപോലെ കുതിർന്നിട്ട് ഇതേപോലെ തിളച്ചിട്ട് നല്ലതുപോലെ അങ്ങ് സോഫ്റ്റായിട്ട് കിട്ടണം. നമ്മൾ മക്കാനിയൊക്കെ പാലിൽ കിടന്ന് നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്നത് നമ്മൾ പൊടിച്ച് വെച്ച നമ്മളെ മക്കാനിയാണ്. നമ്മൾ ഫൈനായിട്ട് പൊടിച്ച് വെച്ചതിൻ്റെ മക്കാനിയാണ് ഞാൻ ചേർക്കാൻ പോകുന്നത്. അതെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ മിക്സ് ആക്കിയിട്ട് കൊടുക്കുക. ഇനി നമ്മളെ മക്കാനി പായസത്തിന് കളറ് മാറിയിട്ട് വരും. കളർ ഒരു ലൈറ്റൊരു മഞ്ഞ കളറായിട്ട് വരും. അത് നമ്മൾ സാഫ്രാണിൻ്റെ കളറാണ്, അല്ലാതെ വേറെ കളറുകളൊന്നും ഞാൻ ഇതിലേക്ക് ചേർക്കുന്നില്ല. നമ്മൾക്ക് ഇതിലേക്ക് കളറ് ചേഞ്ച് വരുന്നത് നമ്മൾ സാഫ്രാണ് കുങ്കുമത്തിൻ്റെ കളറാണ്. ഇനി നമ്മൾക്കതിലേക്ക് ഒരു കാൽ കപ്പ് പഞ്ചസാരയും ചേർത്ത് കൊടുത്ത ശേഷം നല്ലതുപോലെ ഇതൊന്ന് ഇളക്കി കൊടുക്കണം. നല്ലതുപോലെ ഇളക്കി തിളച്ച് നമ്മളെ മക്കാനിയും നമ്മളെ പൊടികളും എല്ലാം നല്ലോണം കുറുകി വന്നതിന് ശേഷം നമ്മൾക്കതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ ഫ്രൈ ചെയ്ത് എടുത്ത് വെച്ച നമ്മളെ കാഷ്നട്ടും മുന്തിരിയും നെ നെയ്യും എല്ലാം കൂടി മിക്സാക്കിയത് നമ്മൾക്കതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഞാനൊരു പിഞ്ച് ഉപ്പ് നമ്മളെ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ് പഞ്ച അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് എടുക്കണം. സിമ്പിളാണ്, പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പായസമാണ്. അതിലേറെ ടേസ്റ്റാണ്. അതിനേക്കാൾ ഇഷ്ടം നമ്മളെ ഹെൽത്തിന് ഭയങ്കരമായിട്ടുള്ള ഗുണം ചെയ്യുന്ന ഒരു ഒരു ഇതാണ് മക്കാനി എന്ന് പറയുന്നത്. എല്ലാവരും നിങ്ങളെല്ലാവരും ഉണ്ടാക്കിയിട്ട് നോക്കണം. ഉണ്ടാക്കി നോക്കിയതിന് ശേഷം നിങ്ങൾ എന്നോട് അഭിപ്രായം എൻ്റെ കമൻറ്റിൽ പറയുക. നമ്മൾ പായസമൊക്കെ നല്ലതുപോലെ തിളച്ച് കുറുകിയിട്ടൊക്കെ വന്ന് എല്ലാം തന്നെ നല്ലതുപോലെ യോജിച്ചിട്ട് വന്നിട്ടുണ്ട്. നമ്മളെ മക്കാനിയൊക്കെ നല്ലതുപോലെ വെന്ത് സോഫ്റ്റായിട്ട് നല്ല ഉടഞ്ഞിങ്ങനെ എന്താ പറയുക മിക്സായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇതൊന്ന് നമുക്കൊന്ന് ചൂട് ആറാൻ വേണ്ടി ഒന്ന് മാറ്റി വെക്കാം. നമ്മളെ മക്കാനിയൊക്കെ നല്ലതുപോലെ തന്നെ പായസം നല്ലതുപോലെ തന്നെ ചൂടാറിയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് നമ്മൾ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മളെ സാഫ്രാണിൻ്റെ ഒക്കെ കളറൊക്കെ നല്ലതായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇതിൽ ചേർത്ത എല്ലാം തന്നെ നല്ല കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും എല്ലാം നല്ല ആരോഗ്യത്തിനും നമ്മളെ ഹെൽത്തിനും എല്ലാത്തിനും നല്ല നല്ല ഒരു പായസം തന്നെയാണ്. നിങ്ങൾക്ക് പഞ്ചസാര വേണ്ടെങ്കിൽ അത് നിങ്ങൾ പിന്നെ തേൻ ചേർത്തിട്ടോ എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. പക്ഷേ മറ്റിലെല്ലാം തന്നെ നമ്മൾക്ക് നമ്മളെ ആരോഗ്യത്തിന് നല്ല ഒരു പായസം തന്നെയാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കി നിങ്ങൾ എന്നോട് അഭിപ്രായം പറയണം. എന്നാൽ ശരി, വീണ്ടും ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് തന്നെ ഞാൻ പെട്ടെന്ന് തന്നെ ഞാൻ നിങ്ങളെ മുമ്പിലേക്ക് ഞാൻ വരുന്നതായിരിക്കും. എല്ലാവരും സപ്പോർട്ട് തരണം, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക എല്ലാം തന്നെ. എന്നാൽ ശരി, വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Thank you.